ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്ക് നമ്മുടെ കൊണാമി നമ്മുടെ ഗെയിമിൽ കുറച്ച് പാക്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വരുന്ന അപ്കമിങ് പാക്ക് തിങ്കളാഴ്ച ഒരു കിടിലം പാക്കാണ് നമ്മുടെ കൊണാമി കൊണ്ടുവരുന്നത്. സോ അതിന്റെ ഒക്കെ ജസ്റ്റ് ഒരു പാക്ക് റിവ്യൂ പോലെ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കി നോക്കാം നമ്മുടെ കൊണാമി ഇന്ന് കൊണ്ടുവന്ന പാക്കും കാര്യങ്ങളൊക്കെ. ആസ് യൂഷ്വൽ നമുക്ക് അവർ നമ്മൾ പ്രതീക്ഷിച്ചത്ര ആയിട്ടുള്ള പാക്കും കാര്യങ്ങളും കൊണ്ടുവന്നില്ല. നമ്മൾ റൂമിൽ വരുന്നതാണ് പ്രതീക്ഷിച്ച്, പക്ഷേ റൂമുമായിട്ട് ഒരു തേങ്ങയും കൊണ്ടുവന്നില്ല. അവർ നിലവിൽ കളിക്കുന്ന പ്ലേയേഴ്സിന്റെ ഒരു പാക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി ബ്രസീലിലെ കാർണിവൽ വരുന്നുണ്ട് അടുത്ത മാസമായിട്ട്, ഫെബ്രുവരിയിലാണത്. അപ്പോൾ നല്ല പാക്സ് കൊണ്ടുവരുന്ന ഒരു പ്രതീക്ഷ ഉണ്ട്. ബ്രസീലിലെ കിടില ലെജൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് ഇനി നമ്മുടെ സോക്രട്ടീസൊക്കെ പണ്ടുണ്ടായിരുന്ന ലെജൻഡൊക്കെ ഓർമ്മയില്ലേ, മൂപ്പരൊക്കെ ആഡ് ചെയ്യുന്ന പ്രതീക്ഷ ഉണ്ട്. അതുപോലെ തന്നെ റൊണാൾഡോ, നസാരിയോ, അപ്പോൾ അങ്ങനെയുള്ള കിടിലം കിടിലം പ്ലേയേഴ്സിനൊക്കെ ആഡ് ചെയ്ത് അവർ കൊണ്ടുവരും പ്രതീക്ഷിക്കാം. എന്തായാലും പ്രതീക്ഷ മാത്രമേ ഉള്ളൂ, ഓൺലി ഹോപ്പ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് വന്ന പാക്കിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ ജസ്റ്റ് പാക്ക് ഒന്ന് ഓടിച്ചു, അത് കഴിഞ്ഞിട്ട് ഇവരുടെ മെയിൻ സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ലാസ്റ്റ് എന്തായാലും ഞാൻ ചർച്ച ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നോക്കുകയാണെങ്കിൽ നമ്മുടെ മാഗ്നറ്റിക് ഫീറ്റ് പറഞ്ഞൊരു പാക്ക് വന്നിട്ടുണ്ട്. സോ നിലവിൽ ലോകത്ത് കളിക്കുന്ന ഏറ്റവും മികച്ച മിഡ്ഫീൽഡേഴ്സിന്റെ ഒരു പാക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിനോട് ബെല്ലിങ്ങാം ഉണ്ട്, അതുപോലെ തന്നെ പെഡ്രി ഉണ്ട്, പിന്നെ എസ് ഉണ്ട്. മൂന്ന് പേരും ഒരു രക്ഷയില്ലാത്ത പ്ലേയേഴ്സാണ്, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇതിൽ ബെല്ലിങ്ങാം നോക്കുകയാണെങ്കിൽ ഒരു ബോക്സ് ടു ബോക്സ് CMF ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ആൾക്ക് visionary pass plus magnetic feet ഒരു സ്കില്ലായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്, പുതിയ സ്കില്ലാണോ. അപ്പോൾ ബെല്ലിങ്ങാമിന് വന്നിരിക്കുന്ന ആ സ്കില്ലാണ്. അതുപോലെ തന്നെ പെഡ്രിക്ക് വന്നിരിക്കുന്നത് പെഡ്രി ഓർക്കസ്ട്രേറ്റർ സെൻട്രൽ മിഡ്ഫീൽഡറാണ്. അപ്പോൾ ആൾക്ക് pinhole pass plus magnetic feet പറഞ്ഞ സ്കില്ലാണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ എസ് എ നോക്കുകയാണെങ്കിൽ blitzkrieg plus magnetic feet. So മൂന്ന് പേരും ഒരു രക്ഷയില്ല, ടോപ്പ് കാർഡാണ്. നിങ്ങളുടെ സ്കൂളിൽ ഒരു നല്ല മിഡ്ഫീൽഡർ ഇല്ല, അതായത് ആങ്കർമാന്റെ പെട്ട് കളിക്കാൻ ഒരു ബോക്സ് ടു ബോക്സോ അല്ലെങ്കിൽ ഒരു ഓർക്കസ്ട്രേറ്ററോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഈ പാക്ക്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ മിക്കപ്പോഴും എ അല്ലെങ്കിൽ ബി ആയിരിക്കും കണ്ടീഷൻ. കാരണം ലീഗിലായിക്കോട്ടെ ഇതിലും കുഴപ്പമില്ലാത്ത പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ടീമാണ് റയലും ബാഴ്സയും. അപ്പോൾ ഇവരെന്തായാലും കണ്ടീഷൻ ബെസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഹോൾ പ്ലെയർ ആയിട്ട് നമ്മുടെ എസ് എ ഉണ്ട്. എസ് എ ആണെങ്കിലും എപ്പോഴൊക്കെയാലും ആഴ്സണലിന് വേണ്ടി ഇപ്പോൾ കുറവാണ് പെർഫോമൻസ്, സബായിട്ട് ഇറങ്ങി കളിക്കുന്നത്, എന്നാലും കുഴപ്പമില്ലാത്ത പെർഫോമൻസ്. ആഴ്സണൽ പിന്നെ ലീഗിൽ ടോപ്പാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെയും ആൾ എ അല്ലെങ്കിൽ ബി കണ്ടീഷൻ ആയിട്ടാണ് വരിക. അപ്പോൾ എന്തായാലും എടുക്കാൻ പറ്റിയ കാർഡ്സ് തന്നെയാണിത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല മിഡ്ഫീൽഡർ ആവശ്യമുണ്ട്, അതുപോലെ തന്നെ ഒരു MF ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയൊരു പാക്കാണ് ഇത്. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കി നോക്ക്. അപ്പോൾ കിടിലം കാർഡാണ്. ഇനിയിപ്പോൾ നമ്മുടെ UCL നോക്കുകയാണെങ്കിൽ UCL അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാർഡ്സ് വന്നിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യം. ഇപ്പോൾ UCL നോക്കുകയാണെങ്കിൽ ഇവിടെ വിനീഷ്യസിന്റെ പിൻ പോയിന്റ് ക്രോസിംഗ് പറഞ്ഞൊരു കാർഡ് വന്നിട്ടുണ്ട്, ലെഫ്റ്റ് വിങ് ഫോർവേഡ്. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈം ഷോട്ട് വന്നിട്ട് നമ്മുടെ ക്രിസ്ത്യൻ റൊമേറോയുടെ ഒരു കാർഡ് വന്നിട്ടുണ്ട്, CB. അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്റ്റൻസി പറഞ്ഞിട്ട് ഫ്രാങ്കി ഡി ജോങ്. ഫ്രാങ്കി ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആയിരുന്നു കേട്ടോ മറ്റേ ടീമിന്റെ ഒപ്പം, ആ സ്റ്റാർ ക്ലബില്ലേ കഴിഞ്ഞ ആഴ്ച പാർട്സ് കളിച്ചത്. അപ്പോൾ അവരൊപ്പം കിടിലം പെർഫോമൻസ് ആയിരുന്നു. ഇപ്പോൾ വിനീഷ്യസ് ഉണ്ട്, റൊമേറോ ഉണ്ട്, അതുപോലെ തന്നെ ഫ്രാങ്കി ഡിയോങ്, അലിസൺ ബെക്കർ ഉണ്ട്.
വിസ ഉണ്ട്, തൂറമുണ്ട്, ഫൊഫാന, ഗബ്രിയൽ ജീസസ്, കുഴപ്പമില്ലാത്ത പ്ലേയേഴ്സൊക്കെ ഉണ്ട്. ലൂയിസ് സുവാരസ് നമ്മുടെ ലാസ്റ്റ് ടൈം നമ്മുടെ PSG വിന്നിങ് ഗോൾ അടിച്ചിട്ട് സ്പോർട്ടിങ് നിലവിൽ ഇന്നലെ കളി റയൽ തോറ്റു, അറിയാലോ, ഇവിടെ അതിനെക്കുറിച്ചിട്ട് പറയുന്നില്ല, നമുക്ക് ലൈവിൽ വന്ന് ചർച്ച ചെയ്യാം. ഓക്കെ, അതാണ് അതിൻ്റെ ഉത്തമമായ ഒരു ഇത്. അപ്പോൾ എന്തായാലും ഈ പാക്ക് അത്യാവശ്യം കുഴപ്പമില്ല. ഇതിൽ വിനി, റൊമേറോ, ഡിയോങ് അടിപൊളിയായിരിക്കും, ജീസസ് കുഴപ്പമുണ്ടാവില്ല. എന്തായാലും ഇതിൽ നിങ്ങളുടെ ടാർഗറ്റ് ആരാൻ ജസ്റ്റ് താഴെ കമൻറ്റ് കേട്ടോ. ഇനി നോക്കുകയാണെങ്കിൽ പ്ലെയർ ഓഫ് the week നോക്കുകയാണെങ്കിൽ അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാക്കായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പ്ലെയർ ഓഫ് the week നോക്കുകയാണെങ്കിൽ യമാലുണ്ട് ഗൈസ്. യമാലിൻ്റെ എന്തായാലും ഒരു കിടിലൻ കാർഡായിരിക്കും, ഒന്നും പറയാല. മൂപ്പര് വന്നിരിക്കുന്നത് ആക്രോബാറ്റിക് ഫിനിഷിംഗ് പറഞ്ഞ സ്കില്ലാണ്. ഒരു സാധനം ഉണ്ടായിരുന്നു, ബൈസിക്കിൾ പോലത്തെ ഒരു സാധനം, സൈഡ് ബോളി, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മത്യൂസ് കൂനെ അറിയാലോ, സൂപ്പർ സബായിട്ട് വന്ന് ആഴ്സണലിനെ നെഞ്ച് കയറി, ഒന്നും പറയണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചെക്കൻ വന്നിട്ട് കേട്ടോ, എൻട്രിക്ക് ലോങ് റേഞ്ച് കേളർ പറഞ്ഞൊരു ഇതിലാണ് വന്നിരിക്കുന്നത്. മൂപ്പരവിടെ ഹാട്രിക്കൊക്കെ അടിച്ച് സീൻ കളിയാണ്. അപ്പോൾ എന്തായാലും ഈ പാക്കിൽ പിന്നെയുള്ള പ്ലേയേഴ്സ് പറയുകയാണെങ്കിൽ നമ്മുടെ മർമോച്ച് ഉണ്ട്, അതുപോലെ തന്നെ എമിലിയാനോ മാർട്ടിനസ് ഉണ്ട്, ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി കിടിലൻ പെർഫോമൻസ് ആണ് മൂപ്പര്, ഒരു രക്ഷയില്ല പറയുക. അതുപോലെ തന്നെ എസ്താബിയാവ് ഉണ്ട്, പിന്നെ ലൊക്കാട്ടെലി, ഡിമാർക്കോ, അപ്പോൾ അങ്ങനെ കുറച്ച് പ്ലേയേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇതിൽ നമ്മൾക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷൻ പറയാൻ യമാൽ അടിപൊളിയാണ്, മർമോഷ് അടിപൊളിയാണ്, കൂനോ അടിപൊളിയാണ്, മാർട്ടിനസ് അടിപൊളിയാണ്, എസ്റ്റാവി അടിപൊളിയാണ്, എൻട്രിക്ക് അടിപൊളിയാണ്, ഡിമാർക്കോ അടിപൊളിയാണ്. ഇതൊരു നല്ല പാക്കാണ്, ഒരു ഏവറേജ് അല്ല, ഏവറേജിനായിട്ട് അടിപൊളി പറയാം. ഓക്കെ, അടിപൊളി പാക്കാണ്. എന്തായാലും ഇതിൽ നിങ്ങളുടെ ടാർഗറ്റ് ആയിട്ട് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഫ്രീ ട്രൈ ഒക്കെ ആ ഇതിൽ പോയി കറക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നമ്മളുടെ പാക്ക് റിവ്യൂവിലേക്ക് പോകാം മെയിനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമിന് നമുക്ക് നമ്മളുടെ ആ MAGNETIC FEET പറഞ്ഞ പാക്കിൻ്റെ റിവ്യൂ എന്തായാലും പറയാം ഗൈസ്. അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്രാവശ്യം കിടിലം പ്ലേയേഴ്സാണ് അതിൽ വന്നിരിക്കുന്നത്, ഒരു രക്ഷയില്ല പറയാം. അപ്പോൾ അതിന് നമുക്ക് നമ്മുടെ ബെല്ലിങ്ങാം എന്ന് തുടങ്ങാം. സോ ബെല്ലിങ്ങാമിന് നിലവിൽ കൊടുക്കുന്ന പ്രോഗ്രഷൻ വന്നിരിക്കുന്നത് ഷൂട്ടിംഗ് 1, പാസിങ് 12, അതുപോലെ തന്നെ ഡ്രിബിളിങ് 8, ഡിക്സ്റ്റാരിറ്റി 4, ലോ ബോഡി 8, ഡിഫെൻഡിങ് 8 ആണ്. അപ്പോൾ ഇതിൽ കിടില സ്റ്റാറ്റ്സ് ആണ് നമ്മുടെ ബെല്ലിങ്ങാമിന് വന്നിരിക്കുന്നത്. അതായത് ഒഫൻസീവിലായിക്കോട്ടെ ഡിഫെൻസീവിലായിക്കോട്ടെ സ്പീഡിൻ്റെ സെക്ഷൻ ആയിക്കോട്ടെ സ്റ്റാമിന എല്ലാം കൊണ്ടും ഒരു കിടിലം കണ്ടു. ഒരു ബോക്സ് ടു ബോക്സ് നമ്മുടെ മത്യൂസിൻ്റെ ഒക്കെ ഒരു സ്റ്റാറ്റ്സ് വരുന്നത്. അപ്പോൾ ഇതിൽ ഒഫൻസീവ് അവയർനെസ് 81 ഉണ്ട്, അതുപോലെ തന്നെ ball control 90, dribbling 89, tight position 93, low pass 93, lofted pass 91, finishing 82. അപ്പോൾ ഒരു കിടില സ്റ്റാറ്റ്സ് ആണ് അറ്റാക്കിംഗ് വൈസ് ആൾക്ക് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഡിഫെൻസീവിൽ നോക്കുകയാണെങ്കിൽ 83 ഡിഫെൻസീവ് അവയർനെസ് ഉണ്ട്, ഡിഫെൻസീവ് എൻഗേജ്മെൻറ്റ് 87 ഉണ്ട്, ടാക്ലിംഗ് 87 ഉണ്ട്, അഗ്രഷൻ 82. ഡിഫെൻസീവിൽ നോക്കുകയാണെങ്കിൽ പക്ക കാണാണ്. റിയൽ ലൈഫിൽ ബെല്ലിങ്ങാമിൻ്റെ ടാക്ലിങ്ങും ഡിഫെൻസീവ് എൻഗേജ്മെൻറ്റും ഒക്കെ നിങ്ങൾ കാണാറുണ്ട് വിചാരിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ് മൂപ്പര്. അതുപോലെ തന്നെ സ്പീഡ് 93, ആക്സലേഷൻ 83, കിക്കിംഗ് പവർ 91, പിന്നെ നമ്മുടെ ഫിസിക്കൽ കോണ്ടാക്ട് 81, ബാലൻസ് 82, സ്റ്റാമിന 94. അപ്പോൾ ഒരു കിടിലൻ മിഡ്ഫീൽഡ് കാർഡാണ്. നിങ്ങൾക്കൊരു ബോക്സ് ബോക്സ് മിഡ്ഫീൽഡർ വേണമെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാൻ പറ്റിയൊരു കാർഡ് ബെല്ലിങ്ങാം. അപ്പോൾ ഈ പാക്കിൽ എന്തായാലും ഒരു വെർത്തി കാർഡാണ് കേട്ടോ ബെല്ലിങ്ങാം. ഇനി നമ്മൾ പെഡ്രിയുടെ കാര്യത്തേക്ക് വരാൻ, പെഡ്രിക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്റ്റാറ്റ്സ് ആണ് കൊണാമി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആൾക്കൊന്നൊരു പ്രോഗ്രഷൻ വരുന്നത് പാസിങ് 12, ഡ്രിബിളിങ് 8, ഡിക്സ്റ്റാരിറ്റി 4, ലോ ബോഡി 8, ഡിഫെൻഡിങ് 8 ആണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം കുഴപ്പമില്ല സ്റ്റാറ്റ്സ് വരുന്നുണ്ട്. ആൾക്ക് കൊടുത്തിരിക്കുന്നത് ബോൾ കെയറിങ് പറഞ്ഞ ബൂസ്റ്ററാണ് കേട്ടോ. ബെല്ലിങ്ങാമിന് ബോൾ കെയറിങ് തന്നെയാണ്.
അപ്പോൾ ഇതിൽ ബോൾ കൺട്രോൾ 96 കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ ഡ്രിബിളിങ് 95 കിട്ടുന്നുണ്ട്, ടൈറ്റ് പൊസിഷൻ 98 കിട്ടുന്നുണ്ട്, ലോ പാസ് 98 ഉണ്ട്, ലോഫ്റ്റഡ് പാസ് 97. അപ്പോൾ പാസിങ്ങും ഡ്രിബിളിങ് സെക്ഷനും ഒരു രക്ഷയില്ല, അടിപൊളിയാണ് നമ്മുടെ പെഡ്രി. ഡിഫൻസീവ് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഡിഫൻസ് എൻഗേജ്മെൻറ്റ് 85 ഉണ്ട്, അഗ്രഷൻ 83 ഉണ്ട്. ഇപ്പോൾ സ്പീഡ് നോക്കുകയാണെങ്കിൽ 88, ആക്സിലേഷൻ 87, കിക്കിംഗ് പവർ 85, ബാലൻസ് 91, സ്റ്റാമിന 91. അപ്പോൾ ഒരു രക്ഷയില്ല, കിടിലൻ ഒരു കാർഡാണ് നമ്മുടെ പെഡ്രിയുടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓർക്കസ്ട്രേറ്റർ, അതായത് ഈ ആങ്കർമാൻ്റെ ഇപ്പോൾ ഓർക്കസ്ട്രേറ്ററിലെ ബോക്സ് ബോക്സറാണ് നല്ലത്. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനും ഈ പാക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യം എന്തായാലും സ്പിൻ ചെയ്തോ. ഇനിയിപ്പോൾ എസ് എക്ക് നോക്കുകയാണെങ്കിൽ നല്ല അറ്റാക്കിംഗ് വൈസ് നല്ലൊരു ഇത് വന്നിട്ടുണ്ട് സ്റ്റാറ്റ്സ്. അപ്പോൾ ആൾക്ക് ഷൂട്ടിങ് 4 കൊടുത്തിട്ടുണ്ട് പ്രോഗ്രഷനായിട്ട്, അതുപോലെ തന്നെ പാസിങ് 8, ഡ്രിബിളിങ് 12, ഡിക്സ്റ്റാരിറ്റി 8, ലോ ബോൾ സ്ട്രെങ്ത് 7. അപ്പോൾ ഇതിൽ നല്ല സ്റ്റാറ്റ്സാണ് വന്നിരിക്കുന്നത്. ആൾക്കും ബോൾ ക്യാരിങ് പറഞ്ഞുള്ള ആ ബൂസ്റ്ററാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആൾക്ക് ഒഫൻസീവ്നെസ് 85 ഉണ്ട്, ബോൾ കൺട്രോൾ 98, ഡ്രിബിളിങ് 98, അതുപോലെ തന്നെ tight position 99, low pass 90, lofted pass 87, finishing 84, place kick 81, curl 83. അപ്പോൾ ബ്ലിറ്റ്സ് കേളിന് കുറച്ചുകൂടി ഇത് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഓട്ടോ കൊടുത്തുള്ള പ്രോഗ്രഷൻ ഞാൻ പറയണത്. പിന്നെ നോക്കുകയാണെങ്കിൽ സ്പീഡ് 90 ഉണ്ട്, ആക്സലേഷൻ 92 ഉണ്ട്, കിക്കിംഗ് പവർ 90 ഉണ്ട്, ബാലൻസ് 91 ഉണ്ട്, സ്റ്റാമിന 83 ഉണ്ട്. അപ്പോൾ ഒരു കിടിലൻ കാർഡ് തന്നെയാണ്. അപ്പോൾ നല്ലൊരു ഹോൾ പ്ലെയർ AMF ഒക്കെ വേണമെങ്കിൽ ധൈര്യമായിട്ട് എസ്എൻ എടുക്കാം. ടോപ്പ് കാർഡാണ് കേട്ടോ ആള്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ആ പാക്കിൻ്റെ റിവ്യൂ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് തിങ്കളാഴ്ച വരാൻ പോകുന്ന ഒരു കിടിലൻ പാക്ക് ഞാൻ പറയാലോ. എൻ്റെ പൊന്നെ, ഈ ഒരു കിടിലൻ കാർഡ്സാണ് ഇതിൽ വരുന്നത്. അതായത് ഡിഫെൻസീവിൽ നിങ്ങൾക്ക് നല്ലൊരു പാക്ക് വേണോ, കൊണാമി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഇറ്റാലിയൻ ക്ലബ് ഡിഫൻഡേഴ്സ് പറഞ്ഞൊരു പാക്കാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ നമ്മളുടെ റിക്കാർഡോ ഫെറി പറഞ്ഞൊരു പ്ലെയർ വരുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പിർലോ വരുന്നുണ്ട്, തൂറും വരുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് പേരും ഒരു രക്ഷയില്ലാത്ത സ്റ്റാറ്റ്സ് ആണ് ഇവർക്ക്. അപ്പോൾ നമ്മുടെ ഫെറി നോക്കുകയാണെങ്കിൽ ഫോർട്രസ് പറഞ്ഞുള്ള സ്കില്ലാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പിർലോ വരുന്ന ഫിനോൽ പാസ് പ്ലസ് വിഷണറി പാസ് ആണ്. ഇനിയിപ്പോൾ തൂറം നോക്കുകയാണെങ്കിൽ fortress plus long reach tackle. അപ്പോൾ ഇറ്റാലിയൻ ക്ലബ് ഡിഫൻഡേഴ്സ് പറഞ്ഞിട്ടുള്ള പാക്കിലാണ് വരുന്നത് ഇവർ മൂന്ന് പേരും. ഇനി എന്തായാലും നമുക്ക് ഇവരുടെ സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. അതിന് നമുക്ക് ഫെറി എടുക്കാം. ഫെറിയാണ് ഈ ഗെയിമിലേക്ക് പുതിയത്. അപ്പോൾ ഫെറി നമ്മുടെ ഇന്റർ മിലാൻ്റെ ഒരു സെൻട്രൽ ബാക്കാണ് കേട്ടോ. അപ്പോൾ മൂപ്പരുടെ ഇത് നോക്കുകയാണെങ്കിൽ ആള് ഓവറോൾ റേറ്റ് ചെയ്ത് 105 വരെയൊക്കെ എത്തും. ഒരു ബിൽഡപ്പ് കാർഡാണ് വന്നിരിക്കുന്നത് മൂപ്പരുടെ. അപ്പോൾ ഇതിലാൾക്ക് വന്നിരിക്കുന്ന പ്രോഗ്രഷൻ പറയുന്നത് 4 dexterity, 4 low ball strength, 8 aerial strength, 16 defending ആണ്. അപ്പോൾ ആൾക്ക് ഹാർഡ് വർക്കർ എന്നുള്ള ഒരു ബൂസ്റ്ററാണ് ഇതിലിപ്പോൾ ഞാൻ കൊടുത്തിരിക്കുന്നത്. കിലർ സ്റ്റാറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഹെഡിങ് 80, അതുപോലെ തന്നെ defensive awareness 100, defence engagement 99, tackling 100, aggression 100. എൻ്റെ പൊന്നേ ഒരു രക്ഷയില്ല ഗൈസ്. അതുപോലെ തന്നെ സ്പീഡ് 83 ഉണ്ട്, ആക്സിലേഷൻ 87 ഉണ്ട്, ജമ്പ് 93 ഉണ്ട്, ഫിസിക്കൽ കോണ്ടാക്ട് 94 ഉണ്ട്, സ്റ്റാമിന 83 ഉണ്ട്.
ഒരു രക്ഷയില്ല പറയാ. ഇത് വേണമെങ്കിൽ നമുക്ക് സ്റ്റാമിനൊക്കെ ഒരു 90ഒക്കെ എത്തിച്ച് കൊടുക്കാം കേട്ടോ, ഈ ഡിഫെൻസീവിൻ്റെ അവിടുത്തെ കുറച്ചിട്ട്. അപ്പോൾ കിൻഡൽ കാർഡാണ് മുത്തേ, ഒരു രക്ഷയില്ല. ഫെറി. ഓക്കെ, നിങ്ങൾക്ക് നല്ലൊരു ബിൽഡപ്പ് കാർഡ് വേണോ സെൻട്രൽ ബാക്ക് കാർഡ് വേണോ ധൈര്യമായിട്ട് പൊക്കോ, ബെസ്റ്റാണ്. ഇനി അടുത്ത പ്ലെയർ നമുക്ക് നമ്മുടെ പിർലോനെ നോക്കാം. സോ പിർലോ വന്നിരിക്കുന്നത് ഒരു ഓർക്കസ്ട്രേറ്റർ കാർഡാണ്. ആൾക്ക് 106ഒക്കെ വരെ ഓവറോൾ റേറ്റിംഗ് കൂട്ടോ. അപ്പോൾ ആൾക്ക് കൊടുത്തിരിക്കുന്ന ബൂസ്റ്റർ ഡിഫെൻഡിങ് ആണ് ഇതിൽ. അപ്പോൾ എന്തായാലും ആളുടെ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ ആളുടെ പാസിങ് 8, അതുപോലെ തന്നെ ഡ്രിബിളിങ് 4, ഡിക്സ്റ്റാരിറ്റി 4, ലോ ബോൾ സ്ട്രെങ്ത് 8, ഏരിയൽ 4, ഡിഫെൻഡിങ് 14. ഇതിപ്പോൾ ഓട്ടോ ഉണ്ടോ. അപ്പോൾ ആൾക്ക് വന്നിട്ട് സ്റ്റാറ്റ്സ് ജസ്റ്റ് കാണിച്ചു തരാനാണ്. അപ്പോൾ ഇതിൽ ബോൾ കൺട്രോൾ 90 ഉണ്ട്, ഡ്രിബിളിങ് 84 ഉണ്ട്, ടൈറ്റ് പൊസിഷൻ 91 ഉണ്ട്, ലോ പാസ് 99 ഉണ്ട്, ലോഫ്റ്റഡ് പാസ് 90. പാസിംഗ് ഒന്നും പറയേണ്ട ആവശ്യമില്ല പിർലോൻ്റെ. അതുപോലെ തന്നെ പ്ലേസ് കിക്കിങ് 89 ഉണ്ട്, കേൾ 89 ഉണ്ട് കേട്ടോ. പിന്നെ ഡിഫെൻസീവ് നോക്കുകയാണെങ്കിൽ അവിടെയും കത്തലാണ്. Defensive awareness 98, defensive engagement 95, tackling 95, aggression 94. Best പറഞ്ഞാൽ ബെസ്റ്റാണ് മോനെ, എടുക്കാൻ ഞാൻ പറയുള്ളൂ. അതുപോലെ സ്പീഡ് 82, ആക്സിലേഷൻ 82, കിക്കിംഗ് പവർ 92, ബാലൻസ് 81, stamina 90. അപ്പോൾ ഒന്നും പറയാനില്ല, ബെസ്റ്റ് കാർഡാണ് നമ്മളുടെ പിർലോൻ്റെ. മുമ്പ് പിർലോയുടെ കാർഡൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തവർക്ക് അറിയാം. അപ്പോൾ ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി, അവർക്കൊക്കെ മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഒരു കിടിലൻ കാർഡാണ്, നിങ്ങളെന്തായാലും എടുക്കേണ്ട ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ ഇതിലത്തെ ലാസ്റ്റ് പ്ലെയറാണ് നമ്മുടെ തൂറം. തൂറത്തിനെ കുറിച്ച് അധികമൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സെൻട്രൽ ബാക്ക് വേണോ റൈറ്റ് ബാക്ക് വേണോ, തൂറം is the best ഓപ്ഷനാണ്, ഒരു രക്ഷയില്ല. ഇപ്പോൾ മൂപ്പര് ഡിഫൻസീവ് ഫുൾ ബാക്കാണ്. ഇപ്പോൾ സെൻട്രൽ ബാക്ക് ഇടാൻ ഞാൻ പ്ലേ സ്റ്റൈലാണ്, അവിടെ നല്ല പെർഫോമൻസ് വരും. അപ്പോൾ ആൾക്ക് കൊടുത്തിരിക്കുന്ന ബൂസ്റ്റർ വരുന്നത് ഡിഫെൻഡിങ് ആണ്. 106 വരെയുള്ള റേറ്റിംഗ് കൂട്ടോ. ഇതിൽ കൊടുത്തിരിക്കുന്ന progression 4 passing, 4 dribbling, 8 dexterity, low ball strength 14, aerial 4, defending 8 കേട്ടോ. അപ്പോൾ ഇതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സ് ആൾക്ക് വരുന്നുണ്ട്. ബോൾ കൺട്രോൾ 82, ഡ്രിബിളിങ് 82, അത് നോക്കണ്ട, ആൾ റൈറ്റ് ബാക്ക് ആണല്ലോ. അതുപോലെ തന്നെ ഇനി ഡിഫെൻസീവ് ലെവലിലേക്ക് പോവാ. ഡിഫെൻസീവ് നോക്കുകയാണെങ്കിൽ 92 അവയർനെസ് ഉണ്ട്, എൻഗേജ്മെൻറ്റ് 91 ഉണ്ട്, ടാക്ലിങ് 95 ഉണ്ട്, അഗ്രഷൻ 90 ഉണ്ട് കേട്ടോ. അതുപോലെ സ്പീഡ് 100, ആക്സിലേഷൻ 94, കിക്കിംഗ് പവർ 93, jump 91, physical contact 83, balance 82, stamina 102 ഒക്കെ. അപ്പോൾ ഇതെന്തായാലും ഇതിലത്തെ കുറച്ച് ഡിഫെൻസീവ് കുറച്ച് കൂട്ടിയിട്ട് ആളെ പിടിച്ച് സെൻട്രൽ ബാക്ക് നിർത്തി നിർത്താം. അതിൻ്റെ സ്റ്റാറ്റ്സൊക്കെ നമുക്ക് എന്തായാലും ആൾ വരുമ്പോൾ എന്തായാലും ചർച്ച ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും 3 കാർഡും പൊളി കാർഡാ പറയാ, ഒരു രക്ഷയില്ല. ഇപ്പം ഇന്ന് വന്ന മാഗ്നറ്റിക് പാസ് ആയിക്കോട്ടെ, ഇനി തിങ്കളാഴ്ച വരുന്ന ആ പാക്ക് ആയിക്കോട്ടെ, സംഭവം അടിപൊളിയാണ്. പക്ഷെ കുറേ പേർക്ക് ഇപ്പോൾ ഗെയിമും അടുത്തു, അത് വേറെ കാര്യം. ഓരോ കാരണങ്ങളായിട്ട് നിലവിൽ കൊണാമി നമുക്ക് വേണ്ട രീതിയിലുള്ള സർവീസ് അത് മുമ്പാണെങ്കിലും തന്നിട്ടില്ല. നമ്മൾ മറ്റ് ഇന്റർവ്യൂവിലൊക്കെ പോയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു അവരുടെ അടുത്ത്, പക്ഷേ എന്തറിയില്ല അവർ അതിനനുസരിച്ചുള്ളൊരു ഇത് എടുക്കണില്ല. ഇപ്പോൾ നമുക്ക് സന്തോഷിക്കാനായിട്ട് അടുത്ത് വന്ന് ട്രഷർ ലിങ്ക് മാത്രമാണ്. ഇപ്പോൾ കൂടുതലുള്ള ഇവൻസും കാര്യങ്ങളൊക്കെ ഈ പാക്ക് മാത്രം കൊണ്ടുവന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിൽ അവർ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ബ്രസീലിലെ മറ്റേ കാർണിവലൊക്കെ വരുമ്പോൾ കുറച്ച് റിവാർഡ്സും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നല്ല ഇവൻസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ ബെസ്റ്റ് ആയിരിക്കും. പക്ഷെ കൊണാമിയാണ്, നമുക്ക് വലിയ പ്രതീക്ഷ വെക്കാനും പറ്റില്ല. നോക്കാം, അത്രേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഈ പാക്ക് നിങ്ങൾ ആരെങ്കിലും ഒക്കെ കറക്കണ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. എന്തായാലും കിടലം പാക്കാണ്.
ടോപ്പാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. ഇത് ജസ്റ്റ് ഒരു പാക്ക് റിവ്യൂ ആയിട്ട് വന്നതാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.